ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. സകലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോനാഥ ജനകായ നമോ നമ. ഉപാസന ഭാഗം 6. നമ്മൾ ഉപാസനയെക്കുറിച്ച് പറയുമ്പോൾ ഉപാസനയാൽ കർമ്മപ്രാരബ്ധങ്ങളെല്ലാം ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞു. മാത്രല്ല, പ്രാരബ്ധ കർമ്മങ്ങൾ നമ്മളുടെ ഈ ജീവിതത്തെ, അനുഭവത്തെ ഏതെല്ലാം തരത്തിൽ ബന്ധിച്ചിരിക്കണോ, ബാധിച്ചിരിക്കണോ എന്നറിയാനായിട്ട് ജ്യോതിഷത്തിലെ ജാതക പ്രശ്നാദി വിശകലനങ്ങൾ നടത്തിയാൽ മതിയെന്നും പറഞ്ഞു ഇല്ലേ? അപ്പോൾ ആദ്യം ഉണ്ടാവണ ചിന്ത എന്താണ്? ജ്യോതിഷം പഠിച്ച് എല്ലാവരും ദൈവജ്ഞരാകുമോ? ഒരുപാട് ചിന്തിച്ച് മറുപടി പറയേണ്ട ഒരു പ്രശ്നമാട്ടോ അത്. കാരണം എന്താ അങ്ങനെ നമ്മൾക്ക് പറയാൻ സാധിക്കുമോ? നോക്കൂ, കർമാർജിതം പൂർവഭവേ സദാതി യത്തസ്യ ഭക്തിം സമഭിവ്യനക്തി എന്നാണേ. ഇവിടെ കിമസ്യ ഹോരാശാസ്ത്രസ്യ പ്രയോജനം എന്നുണ്ട്. ഈ ഹോരാശാസ്ത്രത്തിൻ്റെ പ്രയോജനം എന്താണ്? അതെങ്ങനെയാ പറയുക? പൂർവഭവേ പൂർവജന്മനി സദാതി യത് കർമ്മമുപാർജിതം തസ്യ ഭക്തിം പാകം വ്യനക്തി വ്യഞ്ജയതീയം ഹോരേത്യർത്ഥഃ. ഇവിടെ പൂർവഭവേ എന്ന് പറയുമ്പോൾ പൂർവജന്മത്തിൽ തന്നാൽ ആർജിക്കപ്പെട്ട സത്ത് മുതലായിട്ടുള്ള യാതൊരു കർമ്മമുണ്ടോ അതിൻ്റെ ഭക്തി, അതായത് പരിപാകം, അതാണ് ഹോര വെളിപ്പെടുത്തണത്. ഇത് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ, അത് വ്യക്തമായിട്ട് നമ്മളാണ് പൃച്ഛകര്. ഈ പൃച്ഛകർക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കുന്ന ആൾക്കാരാണ് ദൈവജ്ഞര്. ഈ ദൈവജ്ഞരെ എങ്ങനെ ഉള്ളവരാവണം എന്നത് വേണമെങ്കിൽ പറയാം.
ജ്യോതിഷത്തിലെ പ്രശ്നചിന്തയിലെ ഏറ്റവും നല്ല ഗ്രന്ഥമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രശ്നമാർഗമാണ്.
അതിൽ ജ്യോതിശാസ്ത്രവിദഗ്ധോ ഗണിതപടുർവൃത്തവാംശ്ച സത്യവചാ വിനയീ വേദാധ്യായി ഗ്രഹയജനപടുശ്ച ഭവതു ദൈവജ്ഞ.
ജ്യോതിശാസ്ത്ര വിദഗ്ധനായും ഗണിതപടുവായും വൃത്തവാനായും സത്യവചസ്സായും വിനയിയായും വേദാധ്യായിയായും ഗ്രഹയജനപടുവായും ഇരിക്കുന്നവൻ ദൈവജ്ഞനായിട്ട് ഭവിക്കണു എന്ന് കൃഷ്ണമാർഗാചാര്യൻ പറയുന്നുണ്ട്. എന്താ അങ്ങനെ പറയാൻ? ജ്യോതിശാസ്ത്രത്തിൽ നല്ല നൈപുണ്യം സമ്പാദിക്കുക, ഗണിതത്തിന് തക്ക സാമർഥ്യം ഉണ്ടാവുക, സദാചാരയുക്തനായിട്ടിരിക്കുക, സത്യനിഷ്ഠയോടുകൂടിയവനായിട്ട് മാത്രം ജീവിക്കുക, നല്ല വിനയമുള്ളവനായി തീരുക, വേദാധ്യയന സ്വഭാവിയായിരിക്കുക. അത് മാത്രോ, സൂര്യാദിഗ്രഹങ്ങളെ യഥാവത് പൂജിപ്പാൻ സമർത്ഥനായിട്ടുള്ള ആള്, അങ്ങനെയുള്ള ആളാണ് ജ്യോതിഷക്കാരനായി വരേണ്ടത്. അത് അദ്ദേഹം തീർത്ത് പറയുന്നുണ്ട്. ഈ വക ലക്ഷണങ്ങൾ തികഞ്ഞവനെ ജ്യോതിഷക്കാരൻ എന്നുള്ള പേരിനും തൽഫല ലാഭത്തിനും അർഹനാവുള്ളൂ എന്ന് യാതൊരു ശങ്കയില്ലാണ്ട് ആ ഗുരുനാഥൻ പറഞ്ഞു വച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആളാണെങ്കിൽ എന്തായിരിക്കും? ദൈവവിദേവം ഭൂതോ
യദ്വദതിഫലം ശുഭാശുഭം പൃഷ്ടു തത്സർവം ന ച മിഥ്യാ ഭവതി പ്രാജ്ഞൈസ്തഥാ ചോക്തം. പൂർവശ്ലോകത്തിൽ നമ്മൾ അനവധിയായിട്ടുള്ള ഇപ്പോൾ ലക്ഷണങ്ങളെ പറഞ്ഞില്ലേ, തികഞ്ഞ ജ്യോതിഷക്കാരനാവുക. അപ്പോൾ അങ്ങനെയുള്ള തികഞ്ഞ ജ്ഞാനിയായിട്ടുള്ള ആള് അദ്ദേഹമാണ് ദൈവജ്ഞനെ. അങ്ങനെയുള്ള ആ ജ്യോതിഷക്കാരൻ പൃച്ഛകനെ, അതായത് എൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ആ പൃച്ഛ ചോദിച്ച നമ്മളോട് ശുഭമായിട്ടോ അശുഭമായിട്ടോ ഏത് ഫലത്തെയാണോ അദ്ദേഹം പറയണത് അത് മുഴുവൻ യഥാർത്ഥമായിരിക്കും, അതൊന്നും പിഴക്കില്ല. ബുദ്ധിമാന്മാരുടെ വചനം ഇതിലേക്ക് പ്രമാണമായിട്ട് പറയുന്നുണ്ട്. അതെന്താ? ഇവിടെ ജ്യോതിഷക്കാരനാണ് എന്ന് അഭിമാനിച്ച് ഫലം പറയുമ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ശരിയാവണം എന്നില്ല. പക്ഷേ നമ്മൾ യഥാവിധി ഉപാസനയോടുകൂടിയിരിക്കുന്ന ആ ജ്യോതിഷക്കാരൻ, ആ ദൈവജ്ഞൻ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അത് സത്യമായിട്ട് ഭവിക്കും എന്ന് ഗുരുക്തി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അദ്ദേഹം എങ്ങനെയാണ് ആ അനുഭവത്തെ പറയണത്? ആ വാണി എന്തുകൊണ്ടാണ് മിഥ്യയായി ഭവിക്കാത്തത്? ഇത് വലിയ ഒരു ചോദ്യമാണേ.
നോക്കൂ, ദശഭേദം ഗ്രഹഗണിതം ജാതകമവലോക്യ നിരവശേഷമപി യഃ കഥയതി ശുഭമശുഭം വാ തസ്യ ന മിഥ്യാ ഭവേദ്വാണി. ഇവിടെ വാണി മിഥ്യയായിട്ട് ഭവിക്കില്ല. ആരുടെ? ആരാണോ ദശഭേദമായിരിക്കുന്ന ഗ്രഹഗണിതത്തെയും നിരവശേഷമായിരിക്കണ ജാതകത്തെയും അവലോകനം ചെയ്തിട്ട് ശുഭാശുഭത്തെ കഥിക്കുന്നത് അവൻ്റെ വാക്കുകൾ മിഥ്യയായിട്ട് ഭവിക്കില്ല എന്നാണ്. ഇവിടെ വെറുതെ ആചാര്യൻ അത് പറഞ്ഞതല്ല കേട്ടോ. 10 പ്രകാരഭേദങ്ങളുള്ള ഗ്രഹഗണിതത്തെ മനസ്സിലാക്കിയിട്ട് വരാഹമിഹിരാചാര്യർ മുതലായിട്ടുണ്ടാക്കിയിട്ടുള്ള ഹോരാശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഏതൊക്കെ ഉണ്ടോ അതൊക്കെ പഠിച്ച് ആലോചിച്ച് ശുഭഫലത്തെയോ അശുഭഫലത്തെയോ പറയുക, അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അവിടെ ഗ്രഹസ്ഥിതികളെ സൂക്ഷ്മമായി ഗണിച്ചറിഞ്ഞ് ശാസ്ത്രാർത്ഥത്തെ നല്ലവണ്ണം പര്യാലോചിച്ച് ഫലം പറയണതാണ്. അതുകൊണ്ട് തന്നെ അത് യഥാർത്ഥമായിട്ട് ഭവിക്കും. ആ വിദ്വാന്റെ വാക്ക് ഒരിക്കലും പിഴച്ചു പോവില്ല. ഇത് ഗുരുനാഥൻ പറയണ കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എങ്ങനെയുള്ള ആളാണ് നമ്മളുടെ കർമ്മബന്ധിതമായിട്ടുള്ള ഈ ജീവിതത്തിൻ്റെ ദുരവസ്ഥകളെ പറഞ്ഞ് മനസ്സിലാക്കി തരണത്, ആ ആളുടെ ഗുണഗണങ്ങൾക്കനുസരിച്ച് ആ സത്യവാക്കിനനുസരിച്ചിട്ട് നമ്മൾക്കതിലെ നമ്മളുടെ ഗുണദോഷാനുഭവങ്ങൾ എന്താവും എന്നൊരവലോകനം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ജ്യോതിർവിദോ ജനാഃ സർവേപി മാനനീയാ. ജ്യോതിർവിത്തുകളായിട്ട് സർവന്മാരായിരിക്കുന്ന ജനങ്ങളും മാനനീയന്മാരാവണു എന്ന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വാണിയുണ്ട്. ജ്യോതിശാസ്ത്ര അധ്യയനത്തിൽ അധികാരമോ ഫലസിദ്ധിയോ പൂർണ്ണ ഫലലാഭമോ നല്ല ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഉള്ളൂ എങ്കിലും ജ്യോതിശാസ്ത്രത്തെ അറിയുന്നതായിട്ടുള്ള ആളുകളെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് കണ്ട് അവരോടിത് ചോദിക്കുമ്പോൾ അവരിൽ നിന്നുള്ള വാക്കും സത്യമായിട്ട് ഭവിക്കും എന്നാ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണത്? വെറുതെ അങ്ങോട്ട് പറയില്ല. ദൈവജ്ഞ ലക്ഷണത്തിലെ ചില കാര്യങ്ങളെ കൂടി ഗുരുനാഥൻ ഉദ്ധരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ്? അതറിഞ്ഞു കഴിഞ്ഞാലേ ദൈവജ്ഞനായി തീരാൻ ആഗ്രഹിക്കണ, അതിനായിട്ട് ശ്രമിക്കണ ഒരാളുടെ അടുത്താണ് നമ്മൾ ഈ പ്രാരബ്ധകർമ്മത്തെ അറിയാനായിട്ട് ചെന്നത് എങ്കിൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാവോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കൂ. അത് അടുത്ത ഖണ്ഡത്തിലായിട്ട് നമുക്ക് പറഞ്ഞു പോവാം. ഇതുവരെ എൻ്റെ ഈ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഗുരുകാരുണ്യലക്ഷ്മീ നിയോഗ.